Welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് ജോർജറ്റ് ചുരിദാറുകളുമായിട്ടാണ്. എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങിൽ വരുന്ന കിടിലനായിട്ടുള്ള ജോർജറ്റ് ചുരിദാറുകൾ ഡെയിലി വെയർ ആയിട്ട് നമുക്കിനി ഉപയോഗിക്കാം. മഴക്കാലത്തൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാവുന്ന ജോർജറ്റ് ചുരിദാറാണ്. ജോർജറ്റ് ചുരിദാറുകൾ എപ്പോഴും ആളുകൾക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒരു പീച്ച് കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളർ. ഇതേ നല്ല ലെന്തിൽ ഒരു ഫോർട്ടി നയൻ ഇഞ്ചോളം ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഒരു ഫോർ എക്സിൽ വരെയുള്ളവർക്കൊക്കെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ഉണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലാണെങ്കിലും വൺ സൈഡിൽ ദേ ഇതുപോലെ വർക്ക് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ദേ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ചുരിദാറുകൾ വരിക. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. വിത്ത് ലൈനിങ്ങിലാണ് ചുരിദാറുകളെല്ലാം വന്നിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ്. നല്ല ഹെവി ആയിട്ട് തന്നെ യോക്ക് സൈഡ് വർക്ക് ഉണ്ട്. ദേ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല റൗണ്ട് നെക്ക് വർക്കായിട്ട് ചെറിയ ചെറിയ ബൂട്ടാസ് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. നല്ല ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതും സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഇതുപോലെ സ്കാലപ്പ് ചെയ്തിട്ട് ചെറിയ ചെറിയ പൂവുകൾ കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയും റേറ്റ് വരുന്നത് സെവൻ ട്വന്റി ഫൈവ്. മുമ്പേ കാണിച്ചത് ലൈറ്റ് പീച്ച് കളറാണെങ്കിൽ ഇപ്പോൾ കാണിക്കുന്നത് ഒരു ഇച്ചിരി കൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ്. നല്ല നല്ല കളറുകളിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ഇതിങ്ങനെ ദുപ്പട്ട വരും. റേറ്റ് വരുന്നത് seven twenty five. Same colour സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ട് ചെറിയ ചെറിയ ബൂട്ടാസ് ഇങ്ങനെ കൊടുത്തിട്ടുള്ള നെക്ക് ഡിസൈൻ. ദുപ്പട്ട വരുന്നത് വൺ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഇത് ഇതുപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ട രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് സെവൻ ട്വന്റി ഫൈവ്. ജോർജറ്റ് നേരത്തെ നമുക്ക് മെറ്റീരിയൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും ഫിനിഷിങ്ങിൽ നല്ല വർക്കിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ നെക്കിലെ റൗണ്ട് നെക്കിലെ വർക്ക് പോലെ തന്നെ ദുപ്പട്ടയിലും ദേ ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് സെവൻ ട്വന്റി ഫൈവ് ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡ്. ഒരു ടീൽ ബ്ലൂവിന്റെ ഒരു കളറാണ് വരുന്നത്. ടീൽ ബ്ലൂവിന്റെ ഒക്കെ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു കളറ്. ഈ കളർ ആരൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ സ്കാലപ്പ് ചെയ്ത് ഒരു വശത്ത് ഹെവി വർക്കായിട്ടും വൺ സൈഡ് സിമ്പിൾ ആയിട്ടുള്ള സ്കാലപ്പ് വർക്കും ഫുള്ള് ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് സെവൻ ട്വന്റി ഫൈവ്. ഇതാണ് നെക്സ്റ്റ് കളർ. ഒരു ഗ്രീനിന്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഹെവി ആയിട്ടുള്ള ദുപ്പട്ട വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ.
നല്ലൊരു ഓണിയൻ പിങ്ക് കളർന്ന് കറക്റ്റായിട്ട് പറയാവുന്ന ഒരു കളർ. ശരിക്കും നമ്മുടെ ഉള്ളിത്തൊലിയുടെയൊക്കെ ആ ഒരു കളർ തന്നെ, ഒരു ഡാർക്ക് കളർ. അപ്പോൾ ദേ അങ്ങനെ വരുന്ന ഒരു വർക്കാണ്. ദേ ഇതാണ് ഇതിന്റെ നെക്കിലെ വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ കേട്ടോ. ഫുള്ള് ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ചുരിദാറുകളിലെല്ലാം ഈ അപ്പോൾ ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.